ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് അക്ഷിതിനൊരു സൈക്കിൾ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അവന് ബ്ലൂ കളർ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ബ്ലൂ കളർ സൈക്കിൾ മതി എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അവിടെ എത്തി ഈ സൈക്കിളുകളൊക്കെ കണ്ടപ്പോൾ അവൻ ആകെ കൺഫ്യൂഷനായി. പിന്നെ അവന് ബ്ലൂ ഒന്നും വേണ്ട. അങ്ങനെ ഞങ്ങൾ അവന് ഇഷ്ടപ്പെട്ട ഒരു സൈക്കിൾ സെലക്ട് ചെയ്തു. പിന്നെ അവിടെ ഞങ്ങളത് അതിൻ്റെ കുറച്ച് ഫിറ്റിങ്സൊക്കെ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വേറെ മേടിക്കാണ്ടായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ അവിടുന്ന് പോയി.
If P2 if K2 if
പുറത്തിറങ്ങിയ പിന്നെ ഇവന് ഭയങ്കര വിശപ്പും ദാഹമാണ്. അപ്പം ഞങ്ങൾ അവിടുന്ന് ഒരു കട്ട്ലേറ്റും ജ്യൂസും കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ബേക്കറി കയറി ജ്യൂസൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച സൈക്കിൾ. ഇവന് സൈക്കിൾ ചവിട്ടാനൊന്നും അറിയില്ല. ഇവൻ 3 വീലുള്ള സൈക്കിൾ ചവിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ സൈക്കിൾ ചവിട്ടണത്. അപ്പം നീ ചവിട്ടി പഠിച്ചിട്ടൊക്കെ വേണം. എങ്ങനെയുണ്ട് സൈക്കിൾ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.